സുന്നി സംഘടനകളെ കൂടെ നിർത്താനുള്ള ശ്രമവുമായി മുഖ്യമന്ത്രി. സുന്നി വിഭാഗം എപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്ന് പുകഴ്ത്തൽ. പൊതുവിടങ്ങളിലേക്ക് സ്ത്രീകൾ ഇറങ്ങരുതെന്ന് പ്രസംഗിച്ച കാന്തപുരത്തിന്റെ നിലപാട് പിന്തിരിപ്പൻ ആണെന്ന് നിലപാട് സ്വീകരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എമ്മിനും എതിരെ സുന്നി സംഘടനകൾ രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ നടപടി.
മുസ്ലിം ബഹുജനങ്ങൾ എടുത്താൽ മുസ്ലിം ബഹുജനങ്ങളിൽ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന സുന്നി വിഭാഗം എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ബഹുജനങ്ങളിലെ മഹാഭൂരിപക്ഷം എല്ലാ കാലത്തും വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അന്യപുരുഷന്മാരുടെ മുന്നിലും പുരുഷന്മാരുമായി ഇടകലർന്നും സ്ത്രീകൾ വ്യായാമം ചെയ്യുന്നത് അനുവദനീയമല്ലെന്ന് കാന്തപുരം വിഭാഗം സമസ്ത മുശാവറ പ്രഖ്യാപിച്ചിരുന്നു. സ്ത്രീയും പുരുഷനും നോക്കുന്നതും കാണുന്നതും ഹറാമാണെന്നും കാന്തപുരം പറഞ്ഞു. ഇത് പിന്തിരിപ്പൻ നിലപാടാണെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. അങ്ങനെ ശാഠ്യമുള്ളവർക്ക് പിടിച്ചു നിൽക്കാനാകില്ലെന്നും പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകേണ്ടി വരുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. തുടർന്ന് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിലെ ഏരിയ സെക്രട്ടറിമാരിൽ എത്ര വനിതകളുണ്ടെന്ന ചോദ്യവുമായി കാന്തപുരം രംഗത്തെത്തി. മതനിയമങ്ങൾ പറയുമ്പോൾ പണ്ഡിതന്മാരുടെ മേൽ കുതിര കയറാൻ വരേണ്ട, ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്താണ് വേണ്ടതെന്ന് പണ്ഡിതന്മാർ പറയുമെന്നും കാന്തപുരം പറഞ്ഞു. ഇ കെ വിഭാഗവും എ പി സമസ്തയ്ക്ക് പിന്തുണയുമായി എത്തി. മതകാര്യങ്ങൾ പണ്ഡിതന്മാർ പറയുമെന്ന നിലപാടാണ് ഇ കെ വിഭാഗവും സ്വീകരിച്ചത്. പരമ്പരാഗതമായി ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്ന വിഭാഗമാണ് ഇ കെ വിഭാഗം. ഇസ്ലാം മതകാര്യങ്ങളിൽ ഇടപെടുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ളത്. അതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി സുന്നി സംഘടനകളെ പുകഴ്ത്തി രംഗത്തെത്തിയതെന്നും വിലയിരുത്തലുണ്ട്. ജനം, കോഴിക്കോട്.